ഏവർക്കും നമസ്കാരം. manayathatt mana ജ്യോതിഷം ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നാളെ തിങ്കളാഴ്ച തുലാമാസത്തിലെ ഏറ്റവും വിശേഷപ്പെട്ട ദിവസമാണ്. അന്നാണ് സ്കന്ദഷഷ്ഠി. ഷഷ്ടികളിൽ വെച്ച് ഏറ്റവും വിശേഷപ്പെട്ട, ഏറ്റവും ശക്തിയാർന്ന ഷഷ്ടിയാണ് തുലാമാസത്തിലെ ഷഷ്ടി. ഒരു വർഷത്തിലെ സാക്ഷാൽ സ്കന്ദഷഷ്ഠി ദിവസം. തിങ്കളാഴ്ച ദിവസം വീട്ടിൽ നിലവിളക്ക് കൊളുത്തുന്ന എല്ലാവരും, നിലവിളക്ക് തെളിയിക്കുന്ന എല്ലാവരും ഞാനീ പറയുന്ന ഒരു കാര്യം ചെയ്യണേ. തിങ്കളാഴ്ച സ്കന്ദഷഷ്ഠി ദിവസം നിലവിളക്ക് തെളിയിക്കുന്ന എല്ലാ സ്ത്രീകളും, എല്ലാ അമ്മമാരും, എല്ലാ വീട്ടമ്മമാരും ഞാനീ പറയുന്ന ഒറ്റ കാര്യം ചെയ്ത് നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിക്കൂ. ഞാൻ പറയുന്ന രീതിയിൽ ചെയ്താൽ ആ വീട് രക്ഷപ്പെടും. നിങ്ങളിലൂടെ ആ വീടിന് എല്ലാ സൗഭാഗ്യങ്ങളും എല്ലാ രീതിയിലുള്ള ഉയർച്ചയും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരും. നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെയും പേരക്കുട്ടികളുടെയും ഭർത്താവിന്റെയും കുടുംബത്തിന്റെയും എല്ലാ രീതിയിലുള്ള ദുരിതങ്ങളും ഒഴിഞ്ഞു മാറി ആ വീട് രക്ഷപ്പെടുക തന്നെ ചെയ്യും. അങ്ങനെ ഒരു വീടിനെ, ആ വീട്ടിലെ കുഞ്ഞുങ്ങളെ, ഭർത്താവിനെ രക്ഷപ്പെടുത്തുവാൻ സ്ത്രീകൾക്ക് ലഭിക്കുന്ന സുവർണാവസരമാണ് തിങ്കളാഴ്ചത്തെ സ്കന്ദഷഷ്ഠി ദിവസം. എല്ലാ സ്ത്രീകളും എല്ലാ അമ്മമാരും ഇത് ചെയ്യണം. കാരണം നമ്മുടെ ദുരിതങ്ങൾ തീർക്കുവാൻ, നമ്മുടെ കുടുംബത്തിന്റെ ദുരിതങ്ങൾ തീർക്കുവാൻ ഇതിലും നല്ലൊരു ദിവസം അടുത്തെങ്ങും ഈ വർഷത്തിലെങ്ങും ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ നാളെ കഴിഞ്ഞ് തിങ്കളാഴ്ച ദിവസം വീട്ടിൽ നിലവിളക്ക് കൊളുത്തുന്ന എല്ലാവരും ഞാനീ പറയുന്ന രീതിയിൽ 3 ദേവന്മാരെ, ദേവീ ദേവന്മാരെ പ്രാർത്ഥിക്കണം. ആരൊക്കെയാണ് ആ 3 ദേവീ ദേവന്മാർ? സുബ്രഹ്മണ്യ സ്വാമിയെ, പാർവതീ ദേവിയെ, സാക്ഷാൽ പരമേശ്വരനെ, മഹാദേവനെ, ഇവരെ 3 പേരെയും പ്രാർത്ഥിക്കണം. പലരുടെയും ഒരു ധാരണ സ്കന്ദഷഷ്ഠി ദിവസം എന്ന് പറയുന്നത് സുബ്രഹ്മണ്യ സ്വാമിയെ മാത്രം പ്രാർത്ഥിക്കുവാനുള്ളതാണ് എന്നുള്ളതാണ്, അല്ലെങ്കിൽ മുരുകന്റെ ദിവസം മാത്രമാണ് എന്നുള്ളതാണ്. എന്നാൽ അങ്ങനെയല്ല. മുരുകന്റെ ദിവസം തന്നെയാണ്. സാക്ഷാൽ മുരുക ഭഗവാൻ സുബ്രഹ്മണ്യ സ്വാമി ശൂരപത്മാസുരനെ വധിച്ച ദിവസമാണ് സ്കന്ദഷഷ്ഠി ദിവസം. അതുപോലെ തന്നെ സ്കന്ദഷഷ്ഠി ദിവസം എന്ന് പറയുന്നത് പാർവതി ദേവിക്കും പ്രിയപ്പെട്ടതാണ്. ഈ പ്രാവശ്യം സ്കന്ദഷഷ്ഠി വന്നിരിക്കുന്നത് തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ച എന്ന് പറയുന്നത് തന്നെ ശിവപാർവതിയുടെ ദിവസമാണ്, ഉമാമഹേശ്വരന്റെ ദിവസമാണ്. അപ്പോൾ സ്കന്ദഷഷ്ഠി കൂടി വന്നാൽ കെങ്കേമമായി എന്ന് ചുരുക്കം. സുബ്രഹ്മണ്യനെ വീണ്ടെടുക്കുവാനായി, സുബ്രഹ്മണ്യന്റെ വിജയത്തിനായി പാർവതീദേവി വ്രതം നോറ്റ് പ്രാർത്ഥിച്ച ദിവസവും ഇതേ സ്കന്ദഷഷ്ഠി ദിവസം തന്നെയാണ്. സാക്ഷാൽ പരമേശ്വരൻ, സാക്ഷാൽ മഹാദേവൻ തന്റെ മകനായ സുബ്രഹ്മണ്യനെ ഓർത്ത്, മുരുകനെ ഓർത്ത് ഏറ്റവും കൂടുതൽ സന്തോഷിച്ച ദിവസവും സ്കന്ദഷഷ്ഠി ദിവസം തന്നെയാണ്. അതുകൊണ്ട് തന്നെ പാർവതി പരമേശ്വരന്മാരുടെയും സുബ്രഹ്മണ്യസ്വാമിയുടെയും ചൈതന്യം, ദേവചൈതന്യം, ഈശ്വരാനുഗ്രഹം ഒരുമിച്ച് നേടുവാൻ പറ്റിയ ദിവസമാണ് സ്കന്ദഷഷ്ഠി ദിവസം. അപ്പോൾ തിങ്കളാഴ്ച വീട്ടിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാവരും സുബ്രഹ്മണ്യസ്വാമിയോടൊപ്പം പാർവതി പരമേശ്വരന്മാരെയും പ്രാർത്ഥിക്കണം.
എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന് ഞാൻ പറഞ്ഞു തരാം. അതിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് തിങ്കളാഴ്ച സന്ധ്യയ്ക്ക് വീട്ടിൽ നിലവിളക്ക് തെളിയിക്കുന്ന എല്ലാവരും ഒരു 6:20-നും 6:40-നും ഇടയിൽ നിലവിളക്ക് തെളിയിക്കണം. ഒത്തിരി മുമ്പും വേണ്ട, ഒത്തിരി ശേഷവും വേണ്ട. ഞാൻ ഈ പറയുന്ന സമയത്തിനുള്ളിൽ 6:20-നും 6:40-നും ഇടയിൽ നിങ്ങൾ നിലവിളക്ക് തെളിയിക്കണം. അങ്ങനെ നിങ്ങൾ സന്ധ്യാവിളക്ക്, സന്ധ്യയ്ക്ക് നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് വീട്ടിൽ സുബ്രഹ്മണ്യ സ്വാമിയുടെ ചിത്രമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ശിവകുടുംബ ചിത്രമുണ്ടെങ്കിൽ ആ നിലവിളക്കിന് മുന്നിൽ ആ ചിത്രം വെക്കണം. അപ്പോൾ ശിവകുടുംബ ചിത്രമോ സുബ്രഹ്മണ്യ സ്വാമിയുടെ ചിത്രമോ നിലവിളക്കിന് മുന്നിൽ വെക്കണം. ഒരു വീടായി കഴിഞ്ഞാൽ എപ്പോഴും നിർബന്ധമായും ഒരു ശിവകുടുംബ ചിത്രം വാങ്ങി വെക്കണം. നിങ്ങളുടെ കുടുംബത്തിന്റെ കെട്ടുറപ്പിനും ദാമ്പത്യ വിജയത്തിനും ആ വീട്ടിലെ എല്ലാ അംഗങ്ങളുടെയും ഉയർച്ചയ്ക്കും ഐശ്വര്യത്തിനും എപ്പോഴും ഒരു ശിവകുടുംബ ചിത്രം ആ വീട്ടിൽ ഉണ്ടാകണം. ഒന്നുകിൽ നിങ്ങളുടെ പൂജാമുറിയിലോ അല്ലെങ്കിൽ നിങ്ങൾ വിളക്ക് വെക്കുന്ന സ്ഥലത്തോ ആ ചിത്രം എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കണം. അപ്പോൾ ശിവകുടുംബ ചിത്രമുണ്ട് എങ്കിൽ അത് തന്നെ നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് വെക്കുക, അല്ലെങ്കിൽ സുബ്രഹ്മണ്യ സ്വാമിയുടെ ചിത്രം വെക്കുക. ഈ ആ ചിത്രത്തിന് അടുത്തായിട്ട് ആ ചിത്രത്തിന് സമീപം ഒരു ചിരാത് വെച്ച് ആ ചിരാതിൽ കുറച്ച് നെയ്യൊഴിച്ച് അതിൽ ഒരു തിരിയിട്ട് കത്തിക്കണം. അങ്ങനെ ഒരു നെയ്വിളക്ക് കൂടി ഭഗവാൻ സമർപ്പിക്കുക. അങ്ങനെ നെയ്വിളക്ക് സമർപ്പിച്ചതിന് ശേഷം നിങ്ങളെ വെച്ചിരിക്കുന്ന നിലവിളക്കിന്റെ ചുവട്ടിൽ ആ താലത്തിൽ മഞ്ഞ പൂക്കൾ സമർപ്പിക്കുക. മഞ്ഞ പൂക്കൾ എന്ന് പറയുമ്പോൾ ശിവനരുളിയുടെ പൂക്കളാവാം, അല്ലെങ്കിൽ മഞ്ഞ ചെത്തിയാകാം, മഞ്ഞ ചെമ്പരത്തി പൂക്കളോ മഞ്ഞ ബന്ദി പൂക്കളോ ഒക്കെ ആകാം. ഏതെങ്കിലും രീതിയിലുള്ള, ഞാൻ ഈ പറഞ്ഞ രീതിയിലുള്ള മഞ്ഞ പൂക്കൾ ആ നിലവിളക്കിന് ചുവട്ടിലായിട്ട് നിങ്ങൾ സമർപ്പിക്കണം. അങ്ങനെ ഈ രീതിയിൽ പൂജകൾക്ക് അർപ്പിക്കുന്ന ഏത് പൂക്കൾ നിങ്ങളുടെ തൊടിയിൽ വിരിഞ്ഞു നിന്നാലും ആ പൂക്കൾ ഇറുത്തുകൊണ്ടുവന്ന് സുബ്രഹ്മണ്യ സ്വാമിക്ക് നിങ്ങൾക്ക് സമർപ്പിക്കാം. തിങ്കളാഴ്ച വിരിയുന്ന ഓരോ മഞ്ഞ പൂക്കളും ഓരോ മഞ്ഞ പുഷ്പവും സുബ്രഹ്മണ്യ സ്വാമിക്ക് വേണ്ടി വിരിഞ്ഞതാണ്. ആ പൂക്കൾ സുബ്രഹ്മണ്യ സ്വാമിക്ക് അർപ്പിക്കുവാൻ, സമർപ്പിക്കുവാൻ നിങ്ങൾ മറന്നു പോകരുത്. ഇനി മഞ്ഞപ്പൂക്കൾ നിങ്ങളുടെ തൊടിയിലോ പരിസരങ്ങളിലോ ഇല്ലാത്തവരാണെങ്കിൽ പൂക്കടയിൽ നിന്ന് നിങ്ങൾ മഞ്ഞ പൂക്കൾ വാങ്ങിക്കൊണ്ടുവന്ന് മുരുകസ്വാമിക്ക് സമർപ്പിക്കുവാൻ മറക്കരുത്. ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട, ഏറ്റവും ഇഷ്ടമുള്ള പൂക്കളാണ് മഞ്ഞപ്പൂക്കൾ എന്ന കാര്യം മറക്കരുത്. അങ്ങനെ മഞ്ഞപ്പൂക്കൾ സമർപ്പിച്ച് ഭഗവാന് വിളക്ക് തൊഴുക എന്നുള്ളതാണ്. അങ്ങനെ നിങ്ങൾ മുരുക ഭഗവാനെ ദർശിക്കുന്ന സമയത്ത്, തൊഴുന്ന സമയത്ത് ഞാനീ പറയുന്ന 3 വസ്തുക്കളിൽ ഏതെങ്കിലും ഒന്ന് വെക്കുവാൻ കഴിഞ്ഞാൽ ഏറ്റവും നല്ലതായിരിക്കും. ഞാനീ പറയുന്ന 3 വസ്തുക്കൾ, അതിൽ ഏതെങ്കിലും ഒരെണ്ണം മതി. നാളത്തെ ദിവസം പാൽപ്പായസമോ അല്ലെങ്കിൽ ശർക്കര പായസമോ ഉണ്ടാക്കി ഭഗവാന് മുന്നിൽ നേദിക്കാൻ കഴിഞ്ഞാൽ അത് ഏറ്റവും ശ്രേഷ്ഠമാണ്. ഒന്നുകിൽ പാൽപ്പായസം അല്ലെങ്കിൽ ശർക്കര പായസം. അപ്പോൾ ഏതെങ്കിലും ഒരു പായസം ഭഗവാന് മുന്നിൽ സമർപ്പിക്കാൻ പറ്റുമെങ്കിൽ അത് ചെയ്യുക. ഇനി അത് പറ്റിയില്ല എങ്കിൽ ഒരു ചെറിയ പാത്രത്തില് തേനെടുത്ത് ആ തേൻ ഭഗവാന് മുന്നിൽ അല്ലെങ്കിൽ ആ നിലവിളക്കിന്റെ മുന്നിൽ സമർപ്പിക്കാവുന്നതാണ്. ഏറ്റവും ശ്രേഷ്ഠമായ ഒന്നാണ്.
ഇനി ഇത് രണ്ടും പറ്റിയില്ലെങ്കിൽ ഒരു പെടല വാഴപ്പഴമോ അല്ലെങ്കിൽ കുറച്ച് മാമ്പഴമോ, ഒന്നോ രണ്ടോ മാമ്പഴമോ നിങ്ങൾക്ക് ഭഗവാന് മുന്നിൽ സമർപ്പിക്കാം. അപ്പോൾ ഏതെങ്കിലും രീതിയിലുള്ള ഒരു പായസം ഉണ്ടാക്കി നിങ്ങൾക്ക് ഭഗവാൻ സമർപ്പിക്കാം. അല്ലെങ്കിൽ ഒരു ചെറിയ പാത്രത്തിൽ തേനെടുത്ത് അത് ഭഗവാന് മുന്നിൽ സമർപ്പിക്കാം. അതുമല്ലെങ്കിൽ ഞാൻ പറഞ്ഞ രീതിയിൽ ഒരു പെടല വാഴപ്പഴമോ അല്ലെങ്കിൽ മാമ്പഴമോ ഒക്കെ നിങ്ങൾക്ക് ഭഗവാന് സമർപ്പിക്കാം. ഈ പറഞ്ഞ ഏതെങ്കിലും ഒന്ന് ഭഗവാൻ സമർപ്പിക്കുന്നത് ഏറ്റവും ശ്രേഷ്ഠമായ കാര്യമാണ്. ഇങ്ങനെ സമർപ്പിച്ചുകൊണ്ട് ഏത് കാര്യം നിങ്ങൾ ഭഗവാനോട് വരമായി ചോദിച്ചാലും അത് നിങ്ങൾക്ക് നടന്നു കിട്ടുമെന്നുള്ളത് അച്ചീട്ടായ കാര്യമാണ്. ഏത് അസാധ്യമായ കാര്യവുമായിക്കൊള്ളട്ടെ, അത് നിങ്ങൾക്ക് ഭഗവാൻ നടത്തി തരും. നമ്മൾക്ക് ഏറ്റവും കൂടുതൽ സൗഭാഗ്യം കിട്ടുന്ന ദിവസമാണ് സ്കന്ദഷഷ്ഠി ദിവസം. നമ്മൾക്ക് എത്ര വലിയ സങ്കടമുണ്ടെങ്കിലും, എത്ര വലിയ ദുഃഖമുണ്ടെങ്കിലും, എത്ര വലിയ വിഷമമുണ്ടെങ്കിലും അത് ഭഗവാനോട് പറഞ്ഞ് അതിന് പരിഹാരം കിട്ടുന്ന ദിവസമാണ് തിങ്കളാഴ്ച ദിവസം, തിങ്കളാഴ്ചത്തെ സ്കന്ദഷഷ്ഠി ദിവസം. അങ്ങനെ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ നിലവിളക്ക് തൊഴുന്ന സമയത്ത് ഓം വജൽഭുവേ നമക എന്ന മുരുക മന്ത്രം 108 പ്രാവശ്യം ജപിക്കണം. ഓം വജൽഭുവേ നമക, ഓം വജൽഭുവേ നമക, ഓം വജൽഭുവേ നമക എന്ന് 108 പ്രാവശ്യം ജപിക്കണം. അത് ഏറ്റവും നിർബന്ധമുള്ള കാര്യമാണ്. ഓം വജൽഭുവേ നമക എന്ന 108 പ്രാവശ്യം ജപിക്കുക. രണ്ടാമതായിട്ട് ഓം ശരവണ ഭവ ഈ മന്ത്രം, ഈ മുരുക മന്ത്രം 6 പ്രാവശ്യം ചൊല്ലണം. ഓം ശരവണ ഭവ, ഓം ശരവണ ഭവ, ഓം ശരവണ ഭവ എന്ന് 6 പ്രാവശ്യം ചൊല്ലുക. ഇനി മൂന്നാമതായിട്ട് ഓം സ്കന്ദായ നമക, ഓം സ്കന്ദായ നമഃ, ഓം സ്കന്ദായ നമഃ, ഓം സ്കന്ദായ നമഃ എന്ന് 12 പ്രാവശ്യം ചൊല്ലണം. ഈ മൂന്ന് മന്ത്രങ്ങളും, ആദ്യം പറഞ്ഞ മന്ത്രം 108 പ്രാവശ്യം, രണ്ടാമത്തേത് 6 പ്രാവശ്യം, മൂന്നാമത്തേത് 12 പ്രാവശ്യം. ഈ മൂന്ന് മന്ത്രങ്ങൾക്കുമൊപ്പം ഓം പാർവതീ പരമേശ്വരായ നമഃ, ഓം പാർവതീ പരമേശ്വരായ നമഃ, ഓം പാർവതീ പരമേശ്വരായ നമഃ, ഓം പാർവതീ പരമേശ്വരായ നമഃ എന്ന് 6 പ്രാവശ്യം ജപിക്കണം. അപ്പോൾ ഓം വജൽ ഭുവേ നമഃ, ഓം ശരവണ ഭവാ നമഃ, ഓം സ്കന്ദായ നമഃ, ഓം പാർവതീ പരമേശ്വരായ നമഃ എന്നീ മന്ത്രങ്ങൾ നിങ്ങൾ ജപിക്കണം. ആദ്യത്തെ മന്ത്രം 108 പ്രാവശ്യം, രണ്ടാമത്തേത് 6 പ്രാവശ്യം, മൂന്നാമത്തേത് 12 പ്രാവശ്യം. ഓം പാർവതീ പരമേശ്വരായ എന്നുള്ള മന്ത്രം 6 പ്രാവശ്യവും നിങ്ങൾ ജപിക്കണം. ഇങ്ങനെ തിങ്കളാഴ്ച സ്കന്ദഷഷ്ഠി ദിവസം ഏത് സ്ത്രീയാണോ ഏത് അമ്മയാണോ നിലവിളക്കിന് മുന്നിൽ ഈ മന്ത്രങ്ങൾ ജപിച്ചു പ്രാർത്ഥിക്കുന്നത്, ആ വീട്ടിൽ സർവ ഐശ്വര്യങ്ങളും മുരുകസ്വാമി നൽകും, സുബ്രഹ്മണ്യസ്വാമി നൽകും, പാർവതി പരമേശ്വരന്മാർ നൽകും. ആ വീട് രക്ഷപ്പെടുക തന്നെ ചെയ്യും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ ഏതൊക്കെ വീടുകളിലാണോ തിങ്കളാഴ്ച സ്കന്ദഷഷ്ഠി ദിവസം പ്രാർത്ഥിക്കുന്നത്, ആ വീടുകളിൽ അടുത്ത സ്കന്ദഷഷ്ഠിക്ക് മുമ്പായി എല്ലാ രീതിയിലുള്ള സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാകും. ആ വീട് രക്ഷപ്പെടുക തന്നെ ചെയ്യും. എല്ലാ രീതിയിലുള്ള ഐശ്വര്യങ്ങളും ആ വീട്ടിലേക്ക്, എല്ലാ രീതിയിലുള്ള ഉയർച്ചയും ആ വീട്ടിലേക്ക് മുരുകസ്വാമി നൽകും. പ്രത്യേകിച്ച് ആ വീട്ടിലെ കുടുംബാംഗങ്ങൾക്ക് ഏറ്റവും മികച്ച തൊഴിലവസരങ്ങളും ധനവും സാമ്പത്തികവും ഭഗവാൻ നൽകും. കാരണം ഒരുപാട് പാവപ്പെട്ടവരെ, ഒരുപാട് കഷ്ടപ്പെടുന്നവരെ കൈപിടിച്ച് ഉയർത്തിയ ഭഗവാനാണ് സാക്ഷാൽ പഴനിവേൽ മുരുകൻ. നിങ്ങളുടെ വീട്ടിലെ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താവിന് ഏതെങ്കിലും രീതിയിലുള്ള ചൊവ്വാദോഷങ്ങൾ ഉണ്ടെങ്കിൽ പോലും അതെല്ലാം മാറിപ്പോകും എന്നുള്ളതാണ്. മുരുക ഭഗവാൻ ഒരു വീട്ടിലേക്ക് ധനം കൊടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ തൊഴിൽ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഇട്ടുമൂടാനുള്ള സമ്പത്തും ധനവും കൊടുക്കുമെന്നാ പറയുക. അങ്ങനെ സാക്ഷാൽ സുബ്രഹ്മണ്യസ്വാമി കൊടുക്കുന്ന ധനവും സമ്പത്തും ഒരു കാലത്തും നശിക്കുകയുമില്ല. നമ്മുടെ ഹൈന്ദവ ഐതിഹ്യങ്ങളിലും പുരാണങ്ങളിലും പറയുന്നത് സുബ്രഹ്മണ്യസ്വാമി വാരിക്കോരി കൊടുക്കുന്ന ഭഗവാനാണെന്നാണ്. തിങ്കളാഴ്ച സ്കന്ദഷഷ്ഠി ദിവസം എന്ത് ചോദിച്ചാലും ഭഗവാൻ അത് തന്റെ ഭക്തർക്ക് നടത്തി കൊടുക്കും എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ തിങ്കളാഴ്ച നിങ്ങൾ മുരുകനെ പ്രാർത്ഥിക്കുക. എന്ത് ചോദിച്ചാലും ഭഗവാൻ നിങ്ങൾക്ക് നടത്തി തരും. തന്റെ ഭക്തരെ എല്ലാവരെയും അനുഗ്രഹിക്കുന്ന ഭഗവാനാണ് മുരുകസ്വാമി. എന്തും കൊടുക്കുന്ന ഭഗവാനാണ് മുരുകസ്വാമി. നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ മുരുകസ്വാമി തിങ്കളാഴ്ച സ്കന്ദഷഷ്ഠി ദിവസം എല്ലാ അനുഗ്രഹങ്ങളും ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മറ്റൊരു അധ്യായത്തിൽ കാണുന്നവരെ എന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയപൂർവമായ നന്ദി, നമസ്കാരം.